ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് എത്ര മല്ലിമുളക് പൊടിപ്പിച്ച് കേട് വരാണ്ട് സൂക്ഷിക്കുന്ന വീഡിയോ, പിന്നെ ഒരൊറ്റ വഴറ്റിൽ നമുക്ക് അഞ്ചാറായിട്ട് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയ അടിപൊളി ഒരു ടിപ്സുമായിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണണേ. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് ബീഫ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കിലോ ബീഫാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് എന്താ കറി വെക്കാനാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ നമുക്ക് ബിരിയാണി അങ്ങനെയൊക്കെ വെക്കാനും എടുക്കാം. പക്ഷെ ഞാനിത് ഇവിടെ മക്കൾക്ക് ചോറിൻ്റെ ആവശ്യമില്ല, നോമ്പിന് വെറും പലഹാരം മാത്രമേ കഴിക്കുള്ളൂ. അത്താഴത്തിനായാലും അത് തന്നെ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനും അതേപോലെ എനിക്ക് മാത്രമായിട്ട് ചോറ് വെക്കാറില്ല, ഇടയ്ക്കൊക്കെ ഒന്ന് ചോറ് വെക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇതുപോലെ കവറിൽ നമുക്ക് വേണ്ടത് കറിക്കുള്ളത് ഇട്ട് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് എയർ കളഞ്ഞിട്ട് നമ്മളിതാ ഇതിൽ വെള്ളം ഒഴിച്ച് വെക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഈ ചിക്കൻ ബീഫ് കഴുകരുത്, കഴുകാണ്ടാണ് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കേണ്ടത്. ചോരൊക്കെ ഇതിലുണ്ടാവണം. അപ്പോഴാണ് നമുക്കിത് എത്ര കാലം വെച്ചാലും ഫ്രഷായിട്ട് ഇരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഞാൻ ഫുള്ളും ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഫ്രീസറിലാണ് കേട്ടോ വെക്കേണ്ടത്. ഇതുപോലത്തെ എയർ ടൈറ്റ് ആയിട്ട് ഡപ്പുണ്ടെങ്കിൽ അതുപോലെ വെച്ച് കൊടുക്കുക. പക്ഷേ ഇതിൽ വെക്കുമ്പോൾ നമുക്ക് ഫ്രീസറിൽ കൂടുതൽ സ്ഥലം പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കവറിലാക്കിയിട്ട് വെക്കാം കേട്ടോ. അതാവുമ്പോൾ നമുക്ക് കുറേ എടുത്ത് വെക്കാനും പറ്റും. അപ്പോൾ ഇങ്ങനത്തെ കവർ ഇല്ലാന്നുണ്ടെങ്കിൽ അതുപോലെ വെക്കുക. ഞാനിതാ ഇതുപോലത്തെ കവറിൽ ഇങ്ങനെ ആക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതും ഇതിൽ നിന്ന് എടുത്തിട്ട് ഇതിൽ ആക്കിയിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മേലേക്ക് വെച്ചിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. കവർ താത്തി വെക്കണ്ട, വെള്ളം പോവാണ്ടിരിക്കാനാണ്. എന്നിട്ട് ഈ കവർ ഇതാ ഇതുപോലെ അടച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെ ഫ്രീസറിൽ വെക്കാൻ കൂടുതൽ സ്ഥലം കിട്ടും. അതേപോലെ ഞാൻ ചിക്കനും കുറച്ച് കൂടുതൽ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിലൊന്നും മേടിക്കണ്ട വെച്ചിട്ടാണ്. അപ്പോൾ ബിരിയാണിക്കൊക്കെ പറ്റിയ പീസ് എടുത്തിട്ട് ഞാൻ ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കറി വെക്കാനുള്ളത് ഇതേപോലെ കവറിലാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലത്തെ കവറിൽ ആക്കിയിട്ട് ഫ്രീസറിൽ വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇനി നമ്മൾ എല്ലില്ലാത്ത കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് കട്ട്ലേറ്റ് ഒക്കെ ഉണ്ടാക്കാൻ നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഞാനൊരു പാന് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ക്യാമറയിലേക്ക് ആവി കയറിയിട്ടാ തോന്നുന്നു കുറച്ച് മങ്ങലുണ്ട് കേട്ടോ. അത് കുറച്ച് നേരമേ ഉള്ളൂ, ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ ഞാനൊരു അഞ്ച് സവാളയും ഒരു കഷ്ണം കാബേജും ഒരു നാല് ക്യാരറ്റും നമുക്ക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ പച്ചമുളകും അത് ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അധികം എരിവില്ലാത്തതായതുകൊണ്ടാണ്, നിങ്ങൾക്ക് എരിവൊക്കെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് ഉപ്പിട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇത് എന്താണ് ഈ മസാല ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കൂടുതൽ ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി പേസ്റ്റും ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളി പേസ്റ്റും. അപ്പോൾ ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ പേസ്റ്റാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. നമ്മൾ പേസ്റ്റാക്കുമ്പോൾ വെളിച്ചെണ്ണയും ഓയിലും ഉപ്പിട്ടിട്ട് അരച്ചെടുത്താൽ മതി. പിന്നെ അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടിയും, എരിവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. അര ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും അര ടേബിൾ സ്പൂൺ ഗരം മസാല. ഈ ഗരം മസാല ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്. പിന്നെ നമ്മൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഒരു ടേബിൾ സ്പൂൺ കേട്ടോ. അപ്പോൾ ഈ മസാലയിലേക്കുള്ളതാണ് ഞാൻ പറയുന്നത്. ഞാൻ ഒരു ഒന്നേകാൽ കിലോ സവാള എടുത്തിട്ടുണ്ടാവും കേട്ടോ. ബാക്കി എന്താണ് കേബേജും ക്യാരറ്റും എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായി പച്ചമണം മാറിയതിൻ്റെ ശേഷം നമുക്കിത് രണ്ട് ഭാഗമായിട്ട് എടുക്കാം. എന്നിട്ട് ഇത് പകുതി നമുക്ക് കോരി മാറ്റാം. അപ്പോൾ ഇത് ഞാൻ ചിക്കൻ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഒരു കാ കിലോനോളം ഉണ്ടാവും. അതെടുത്തിട്ട് ഞാൻ ഒന്ന് മിക്സിയിലിട്ട് പേസ്റ്റാക്കി എടുത്തതാണ്. നമുക്ക് അരച്ചെടുക്കാനൊന്നും വേ അല്ല അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അരിഞ്ഞെടുക്കേണ്ട ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കനിലേക്കുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പൊക്കെ പാകത്തിനിട്ട് കൊടുത്ത് നന്നായി ഇളക്കി എടുത്തതിന് ശേഷം അടച്ച് വെച്ച് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ ചിക്കനൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഈ ചിക്കന് കട്ടകളുണ്ടെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനും ഒക്കെ വെന്തിട്ടുണ്ട്. നല്ല അടിപൊളി മസാലയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മസാല കഴിക്കാൻ. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമൂസയും ഒക്കെ കഴിക്കാൻ നല്ല ഇഷ്ടമാവും. അപ്പോൾ ഇതാ നമ്മൾ ഒരു പിടി മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പിടി മല്ലിയില ഇട്ട് നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം ഒരു മുറി നാരങ്ങ കൂടി പിഴിഞ്ഞു കൊടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കനിൽ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്ക് രണ്ട് ഐറ്റം ഉണ്ടാക്കാൻ പറ്റും, അത് ഞാൻ കാണിച്ചു തരാം. അതേപോലെ ദാ ഇത് നമ്മൾ മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളൊരു ബൗളിലേക്ക് മാറ്റിയെടുത്തിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മസാല വീണ്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഞാൻ ബീഫ് കുറച്ച് മഞ്ഞളും ഉപ്പും കുരുമുളകും ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ്. അതും ഞാൻ മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് കൊടുക്കുക. നമ്മൾ ബീഫ് വെന്തതായതുകൊണ്ട് കൂടുതൽ നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇത് നന്നായി മിക്സ് ചെയ്യാം. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് മല്ലിയില ഒരു പിടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് ഒരു മുറി നാരങ്ങയുടെ നീര് കൂടി പിഴിഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ചിക്കൻ മസാലയും ബീഫ് മസാലയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് ആദ്യം നമുക്ക് രണ്ടും വെച്ചിട്ട് സമൂസ ഷീറ്റിൽ സമൂസ ഉണ്ടാക്കി എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ മടക്കി എടുത്തിട്ട് ആദ്യം ചിക്കൻ മസാലയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇരുപത്തിരണ്ട് ചിക്കൻ സമൂസ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ ബീഫും നമുക്ക് ഒരു പത്തിരുപത്തിരണ്ടെണ്ണമൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഷീറ്റിൽ വെച്ചിട്ട് തന്നെ നമ്മൾ എന്താണ് ചിക്കൻ സമൂസയും ബീഫ് സമൂസയും ആക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ചിക്കൻ സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലത്തെ കവറിൽ നമുക്ക് എടുത്ത് വെക്കാം. ബാക്കി ഇതാ ചിക്കൻ മസാല ഉണ്ട് കേട്ടോ. ഇതോട്ട് നമുക്ക് വേറൊരു ഐറ്റം ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇതാ ഇത് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മളിതാ ബീഫ് മസ് ബീഫും സമൂസയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് ഫ്രീസറിൽ വെക്കാം. അപ്പം നമ്മളൊരു ആറ് ഉരുളക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതൊന്ന് ഉടച്ചെടുക്കുക.
അപ്പോൾ നന്നായി പുഴുങ്ങിയെടുത്തതിന് ശേഷം ഇത് ഉടച്ചെടുത്തിട്ട് ഇതിലേക്ക് അനുസരിച്ചിട്ടുള്ള കുരുമുളക് പൊടി കുറച്ച് ഗരം മസാല കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായി ഉടച്ചെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പകുതി ഭാഗം നമ്മൾ ബീഫ് മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. പകുതി ഭാഗം അവിടെ ഇരിക്കട്ടെ, നമുക്കിത് ചിക്കൻ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമുക്കിത് കട്ട്ലേറ്റ് ഉണ്ടാക്കിയെടുക്കാനും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേറെ മസാല ഒന്നും ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഒരു ഇതിൽ തന്നെ നമ്മളിതാ ഇത് കട്ട്ലേറ്റും ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നന്നായി കൈവച്ച് കുഴച്ചെടുത്തിട്ട് നമുക്ക് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ നമുക്കിത് പരത്തിയെടുക്കാം. ഇതുപോലെ ഞാൻ റൗണ്ടിൽ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് ബാക്കിയുള്ള ചിക്കനും നമുക്ക് ഈ ഇതിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് അതേപോലെ നമ്മൾ ബാക്കി എടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങില്ലേ അതുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങിനുള്ള ഉപ്പും മുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുരുമുളകും മസാലയൊക്കെ. എന്നിട്ട് ഇതാ ഇതേപോലെ നമ്മൾ ഈ ബീഫ് ഒന്ന് ഷേപ്പ് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടും തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ബീഫാണോ ചിക്കനാണോ ഒന്ന് രണ്ടെല്ലാം അതും കൂടി ഒരു കവറിലാണ് ഇട്ട് വെക്കുന്നത്. പിന്നെ നമ്മൾ ബ്രെഡ് ക്രംസിലും മുട്ടയിലൊക്കെ മുക്കിയെടുത്തിട്ട് ഒരു മണിക്കൂർ നമ്മൾ ഫ്രീസറിൽ വെച്ചതിന് ശേഷം നമ്മളിത് കവറിലിട്ടിട്ട് വെക്കാം കേട്ടോ. ഇതും നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാം. അതേപോലെ ഇനി നമുക്ക് ഞാൻ ബ്രെഡ് ക്രംസ് പൊടിച്ചെടുത്ത് എന്താണ് മിക്സിയാണ് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ കിലോളം ചിക്കൻ വരും, അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ നമ്മൾ രണ്ട് പച്ചമുളകും മല്ലിയിലയും ഒരു സവാളയും ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി നന്നായി അരച്ചെടുക്കണം. അപ്പോൾ ഒരു ടീസ്പൂണ് ഇഞ്ചി പേസ്റ്റും ഒരു ടീസ്പൂണ് വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായി അരച്ചെടുത്തിട്ട് വരാം. ആദ്യം ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ പാകത്തിന്. പിന്നെ നമുക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം കുരുമുളക് ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ മിക്സിയുടെ ജാറിൽ തന്നെ ഞാനൊരു ആറ് ബ്രെഡ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നമ്മൾ അരിയൊക്കെ കളഞ്ഞെടുത്തതാണ്. കളഞ്ഞത് നമ്മൾ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അതുകൂടി ഇതിൽ അരുണ്ടെങ്കിലും കുഴപ്പമില്ല, ഇത് ഇട്ടിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഈ പൊടി നമ്മൾ അരച്ചെടുത്ത എന്താണ് ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് കുഴച്ചെടുത്തിട്ട് ഇത് നമ്മൾ എന്താണ് ഡോണറ്റ് ഉണ്ടാക്കുന്ന ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം നമുക്ക് റൗണ്ടിലൊന്ന് ഷേപ്പാക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൽ ഹോൾസ് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ നോസിലെടുത്തിട്ട് ഇതുപോലെയാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഹോൾസായിട്ട് കിട്ടും. അതേപോലെ ഇതും നമ്മൾ മുട്ടയിലും ബ്രെഡ് ക്രംസിലും മുക്കിയിട്ട് ഒരു മണിക്കൂർ സ്റ്റോർ ചെയ്തിട്ട് വെക്കുന്നുണ്ട്. പിന്നെ നമ്മളിതാ രണ്ടര കി രണ്ട് കിലോ മല്ലിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ വെള്ളത്തിൽ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെൻ്റെ മെയിൻ പോർഷൻ എൻ്റെ അടുത്ത് നിന്ന് കട്ടായി പോയി, ക്ഷമിക്കണേ. അപ്പോൾ ഈ ഉപ്പിട്ടിട്ട് നമ്മൾ ഇത് എന്താണ് അരച്ചെടുക്കുക അല്ല കഴുകിയെടുക്കണം കേട്ടോ. നമ്മൾ നന്നായി കഴുകിയെടുക്കണം. ഒരൊറ്റ പ്രാവശ്യം കഴുകിയാൽ മതി. കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് കഴുകിയെടുക്കുക. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് ഉപ്പിട്ടിട്ട് നല്ല തിരുമ്മി നമുക്കിത് കഴുകിയെടുക്കാം. അപ്പോൾ മല്ലിയിൽ നല്ല കച്ചറുണ്ടാവും, എന്തായാലും നിങ്ങൾ കഴുകിയിട്ട് തന്നെ മല്ലിയൊക്കെ ഉപയോഗിക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ വാർക്കാൻ വെച്ചിട്ട് ഇത് നമ്മളൊരു പ്ലേറ്റിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് പരത്തി വെച്ചിട്ട് നമുക്ക് നന്നായി ഒന്ന് വെയിൽ കൊള്ളിച്ചെടുക്കണം. പകുതി ഭാഗമാണ് കേട്ടോ അപ്പോൾ ഇത് എടുത്തിട്ടുള്ളൂ, ബാക്കി പകുതി ഭാഗം കൂടി ഇതേപോലെ തന്നെ എടുക്കണം. അതേപോലെ മുളകും നമുക്ക് ഇതുപോലെ ഒരു ടേ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളത്തിൽ ഇട്ടിട്ട് ആ വെള്ളം കല കലക്കി എടുത്തിട്ട് നമുക്കിത് ഇതുപോലെ എടുക്കണം കേട്ടോ. അതേപോലെ ഞാൻ മുളക് കഴുകണത് ഞാൻ കാണിക്കണില്ല, വീഡിയോ ഒരുപാട് ലെങ്ത് ആവും, അതുകൊണ്ടാണ്. അപ്പോൾ കണ്ടോ നന്നായിട്ട് കച്ചറുണ്ട് കേട്ടോ. അതൊക്കെ കണ്ടോ നമ്മുടെ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ. അപ്പോൾ ഇതാ നമ്മളിത് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഇട്ട് ഉപ്പിട്ടിട്ടാണ് കേട്ടോ നമ്മളിത് കഴുകിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ നമ്മളിത് നന്നായി ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ നല്ല സൗണ്ട് കേൾക്കാനില്ലേ, ഇതുപോലെ നന്നായി ഉണക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് വറുത്തെടുക്കുകയാണ് ചെയ്യണത്. അതേപോലെ നമ്മളിത് ഒന്നായിട്ടിട്ട് വറുത്തെടുക്കരുത്, ഒരു ഭാഗം രണ്ട് പ്രാവശ്യമായിട്ട് നമുക്കിത് വറുത്തെടുക്കാം. വലിയ പാത്രത്തിലാണെങ്കിൽ രണ്ട് പാത്ര പ്രാവശ്യമായിട്ട് അല്ലെങ്കിൽ ഒരു നാല് പ്രാവശ്യമായിട്ട് നിങ്ങൾ വറുത്തെടുക്കണം കേട്ടോ. ഇതേപോലെ നമ്മൾ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് പെരുജീരകം കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ എല്ലാവരും കുരുമുളക് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കും. ഇപ്പോൾ കണ്ടത് പൊടിയണില്ല, ഇത് ഇങ്ങനെ അമർത്തിയ പൊടിയുന്ന അതുവരെ നമുക്കിത് വറുത്തെടുക്കണം. പിന്നെ കുരുമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ മല്ലിയും ഒക്കെ വേഗത്തിൽ കേട് വന്നു പോകും കേട്ടോ. കൂടുതൽ വെക്കാൻ പറ്റില്ല, കുറച്ചൊക്കെ പൊടിച്ചെടുക്കുമ്പോഴാണ് അതൊക്കെ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ നന്നായി വറന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല പൊടിഞ്ഞ് വരുന്നുണ്ട്. അതുപോലെ നമ്മൾ വറുത്തെടുക്കണം കേട്ടോ. ഇള കൈ വിടാണ്ട് ഇളക്കി ഇളക്കി വറുത്തെടുക്കണം, കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ നമ്മളെ മല്ലിക്ക് വേറെ ടേസ്റ്റ് വരും. അപ്പോൾ കണ്ടോ ഇതാ പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതേപോലെ ഞാൻ മുളകും കഴുകി ഉണക്കി ഉണക്കിയതാണ് കേട്ടോ. മുളക് ഉണക്കുമ്പോൾ നന്നായി ഉണങ്ങി കിട്ടണം കേട്ടോ. കൂടുതൽ നേരം നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കന്നെ വേണം. നമ്മൾ മുളക് ഇതുപോലെ പൊട്ടിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ പൊട്ടി വരണം, അത്രയും നമ്മൾ ഉണക്കിയെടുക്കണം കേട്ടോ. ഇതേപോലെ ഉപ്പ് വെള്ളത്തിൽ നമ്മൾ കഴുകിയെടുത്തതാണ്. അതുകൊണ്ട് നമുക്കിത് ഒരു കേടും വരില്ല, നല്ല ക്രിസ്പി ആയിട്ടാണ് നമ്മൾ മുളക് ഇരിക്കുന്നത് കേട്ടോ. ഇത് എത്ര കാലം വെച്ചാലും പൂത്തു പോകില്ല, മുളകിൻ്റെ ടേസ്റ്റ് പോകില്ല. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.